ഇത് സാംസങ്ങിൻ്റെ A sixteen five G മൊബൈലാണ്. അത് ഷോപ്പിൽ നിന്നും പത്തൊൻപതിനായിരം രൂപയ്ക്ക് വാങ്ങിയതാണ്, ഓൺലൈനല്ല. എട്ട് ജി ബി റാം, നൂറ്റി ഇരുപത്തെട്ട് ജി ബി സ്റ്റോറേജ് ഉണ്ട്. അതുപോലെ പാക്കറ്റിൽ പിന്ന്, ഹാൻഡ്സെറ്റ്, കേബിൾ, മാനുവൽ എന്നിവയുണ്ട്. മീഡിയ ടെക് ഡൈമെൻസിറ്റി പ്രോസസ്സറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആറ് ദശാംശം ഏഴ് ഇഞ്ച് സൈസുണ്ട്. വെയിറ്റ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഗ്രാമാണ്. ട്രിപ്പിൾ ക്യാമറ ഇതിലുണ്ട്. ആ ട്രിപ്പിൾ ക്യാമറയിൽ മേളിൽ അഞ്ച് മെഗാ പിക്സലുണ്ട്, നടുക്ക് അമ്പത് മെഗാ പിക്സൽ, താഴെ രണ്ട് മെഗാ പിക്സൽ. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ എന്ന് പറയുന്നത് പതിമൂന്ന് മെഗാ പിക്സലിൻ്റെ ക്യാമറയാണ്. അതുപോലെ ഡിസ്പ്ലേ എന്ന് പറയുമ്പോൾ ഫുൾ എച്ച് ഡി ആണ്, സൂപ്പർ അമോലെഡ് ഡിസ്പ്ലേ ആണ്. അതുപോലെ ബാറ്ററി അയ്യായിരം എം എ എച്ചിൻ്റെ ആണ്. ഏകദേശം ഒന്നര മണിക്കൂർ വേണം ഫുൾ ചാർജ് ആകാനായിട്ട്. ഡ്യുവൽ സിം ഇതിലുണ്ട്. അതുപോലെ ചാർജിങ് അഡാപ്റ്റർ സി ടൈപ്പാണ്, അത് പാക്കറ്റിലില്ല, അത് വേറെ വെളിയിൽ നിന്ന് മേടിക്കണം. ഒക്ടോബർ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതിയ ഫോണായിട്ട് ഇത് ഇറങ്ങിയതാണ്.